Hello everyone, vacation കഴിഞ്ഞു, നമ്മുടെ മക്കൾ സ്കൂളുകളിലേക്ക് തിരിക്കുകയാണ്. ഈ സമയത്ത് അവരുടെ വെക്കേഷൻ അവരെങ്ങനെയാണ് എൻജോയ് ചെയ്തത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാലോ? നമ്മളുടെ ടെൻഷനും സ്ട്രെസ്സും ജീവിതഭാരവും നമ്മളുടെ മക്കളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവുമായിട്ടാണോ നമ്മുടെ മക്കൾ സ്കൂളുകളിലേക്ക് പഠിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും പറയാറുണ്ട്. പക്ഷേ ഈ ഒരു രണ്ട് മാസം കൊണ്ട് നമ്മളുടെ മക്കൾക്ക് നമ്മളിൽ നിന്ന് വന്നു പോയ നെഗറ്റീവ്സ് എന്തൊക്കെയായിരിക്കും? അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലെയും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അവർക്ക് എന്തുമാത്രം നെഗറ്റീവായിരിക്കും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നെഗറ്റീവൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അവരുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു വെക്കേഷൻ ക്യാമ്പ് അവർക്ക് വേണ്ടി സമ്മാനിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നമ്മുടെ കുട്ടിയുടെ ടെൻഷൻ, സ്ട്രെസ്സ്, മടി, പഠന പാഠ്യേതര വിഷയങ്ങളിലുള്ള പ്രശ്നങ്ങൾ അത് നമുക്ക് ഈ ഒരു ക്യാമ്പിലൂടെ പരിഹരിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കുടുംബ ബന്ധത്തിൽ പാരൻസിനോടായാലും ടീച്ചേഴ്സിനോടായാലും മറ്റാളുകളോട് എങ്ങനെയാണ് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെ ആളുകളുടെ ഇഷ്ടം, ടീച്ചേഴ്സിൻ്റെ, ഉമ്മയുടെ ഒക്കെ ഇഷ്ടം എങ്ങനെ കരസ്ഥമാക്കാം, എങ്ങനെ നേടിയെടുക്കാം, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കണ്ടന്റുകൾ ചർച്ച ചെയ്യുന്ന ഒരു മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ നടക്കുന്നത്. നിങ്ങളുടെ കുട്ടിയെക്കുറിച്ച് മറ്റുള്ളവരിൽ നിന്നുള്ള പരാതികളും പരിഹാസങ്ങളും ചിലപ്പോഴെങ്കിലും നമ്മൾ ഓരോരുത്തരും കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. ആ ഒരു അങ്ങനെ ഒരു പെരുമാറ്റം നമ്മളുടെ കുട്ടിയിൽ നിന്ന് ഉണ്ടാകാനുള്ളൊരു റീസൺ അവരിലുള്ള സ്ട്രെസ്സ് അവർ പുറത്തേക്ക് കളയുകയാണ്. നമ്മളെപ്പോഴും പറയും, എനിക്കൊന്ന് ഫ്രീ ആകണം, മൈൻഡൊന്ന് ഫ്രീ ആകണം, ഒന്ന് റിലാക്സ് ആവണം, ഒന്ന് എവിടേക്കെങ്കിലും ഒന്ന് പുറത്ത് പോകാമെന്ന്. അതേപടി തന്നെ നമ്മുടെ മക്കൾക്കും നമ്മളുടെ പിടിച്ചു വെക്കലിൽ നിന്ന് നമ്മളെപ്പോഴും പാരൻസായിട്ട് മാത്രമായിരിക്കും നിൽക്കുക. പാരൻസ് ആവുന്ന സമയത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരുപാട് പിടിച്ചു വെക്കലായിരിക്കും. അതിൽ നിന്നും അതേ പ്രായത്തിലുള്ള കുട്ടികളോടൊപ്പം എൻജോയ് ചെയ്ത് അവരിലുള്ള നെഗറ്റീവ്സ് ഓവർകം ചെയ്ത് അവരുടെ പഠന പാഠ്യേതര വിഷയങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ലീഡർഷിപ്പ് ക്വാളിറ്റി മെച്ചപ്പെടുത്തി എങ്ങനെ അവർക്ക് അവരുടെ പഠനം മെച്ചപ്പെടുത്താനായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് എങ്ങനെ മുമ്പോട്ട് പോകാം, വീട്ടിലും കുടുംബത്തിലും എങ്ങനെ സൗഹൃദപരമായി ഇടപെടാം, സ്വന്തം കഴിവുകൾ എന്തൊക്കെയാണെന്ന് എങ്ങനെ തിരിച്ചറിയാം, അതേപോലെ തന്നെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ആത്മവിശ്വാസം വളർത്തിയെടുക്കാനും പഠനത്തോടൊരു താല്പര്യം തോന്നാനും എങ്ങനെ നമ്മുടെ മക്കളിൽ ആ ഒരു രീതിയിലുള്ള ക്യാരക്ടർ വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടിയുടെ സമ്പൂർണ്ണ വിജയത്തിന് അത്യാവശ്യമായ മികച്ച communication skill, positive attitude, self confidence, easy learning, easy exam skill, overcome negativity, ഇതുപോലുള്ള വ്യത്യസ്ത തരമായ കണ്ടന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വെക്കേഷൻ ക്യാമ്പിലേക്ക് നിങ്ങളുടെ കുട്ടികളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൽ ഗെയിം ആൻഡ് ആക്ടിവിറ്റികളിലൂടെയാണ് നമ്മൾ മക്കൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് ഉപദേശം ഇഷ്ടമല്ല, അപ്പോൾ നമ്മളുടെ കുട്ടികളെ നമ്മൾ ഉപദേശിക്കാൻ നിന്നാൽ അവരാ ഉപദേശം കേൾക്കാൻ തയ്യാറാകുമോ? അപ്പോൾ ചെറിയ ചില ടെക്നിക്കുകളും ട്രിക്സുകളും ഉപയോഗിച്ച് അവരുടെ ടോട്ടൽ ലൈഫ് മാറ്റിയെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാം. Thank you.